Hello hi, welcome back to my channel. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു സാറ്റർഡേ സൺഡേ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, റെസ്റ്റ് ചെയ്യുന്ന ടൈമാണെന്നൊക്കെ. പക്ഷേ ഇന്ന് ആഹിലിന് ക്ലാസ് ഉണ്ട് കേട്ടോ, വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ തേഴ്സ്ഡേയിലെ ടൈം ടേബിളായിട്ടാണ് പോയിരിക്കുന്നത്. ടീച്ചേഴ്സ് ഡേയുടെ അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല, ഓരോ പ്രോഗ്രാംസൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ ക്ലാസ് മിസ്സായതുകൊണ്ട് ഇന്ന് ക്ലാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കിച്ചണൊന്നും അല്ല കേട്ടോ. ഇന്ന് എൻ്റെ ഒരു ഗാർഡനിങ് ഡേ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇന്നൊരു ദിവസം ചെടികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യമേ ഓർത്തായിരുന്നു കുറേ ദിവസമായി ചെടികൾ അങ്ങനെ കാര്യമായിട്ട് എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ചെടിയാണ് ഫുൾ വീഡിയോ. അപ്പോൾ നമ്മളുടെ വീട് ഫുൾ ചെടിയാണ് കേട്ടോ. രണ്ട് സൈഡും മേളിലും ഓപ്പൺ ടെറസിലും ഏറ്റവും പൊക്കത്തൊക്കെ ചെടി വെച്ചിട്ടുണ്ട്. ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സിറ്റൗട്ടിൽ കുറച്ച് പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒക്കെ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് പീജിയൻ ഓർക്കിഡ് എന്നാണ് പറയുന്നത്. നല്ല വൈറ്റ് കളറാണ്. നമ്മൾ ശരിക്കും നോക്കി ആ ഫ്ലവർ മാത്രമേ കാണുള്ളൂ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു സ്മെല്ലും ആണ് കേട്ടോ. പലപ്പോഴും ഞാനിത് വിരിഞ്ഞു എന്നുള്ളത് അറിയുന്നത് കിച്ചണിൽ നിൽക്കുന്ന ടൈമിൽ നല്ല സ്മെല്ല് വരും ഇതിൻ്റെ. അപ്പോഴാണ് ഞാനിത് വിരിഞ്ഞു എന്ന് പോലും അറിയുന്നത്. പിന്നെ മിക്കപ്പോഴും എല്ലായിടത്തും ഒരേ ടൈമൊക്കെ തന്നെയാണ് ഈ ഒരു ഫ്ലവർ വിരിയുന്നത്. കാരണം എൻ്റെ ബാക്കിലെ വീട്ടിലെ ചേച്ചിയുടെ വീട്ടിലും ഇന്ന് വിരിഞ്ഞിട്ടുണ്ട്, ഇവിടെയും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ചെടികളൊന്നും എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ത് ഭംഗിയാണ് ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കളർ കോമ്പിനേഷനൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല വെയിലൊക്കെ കൊണ്ടുകഴിയുമ്പോൾ നല്ല റെഡും യെല്ലോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ അത് കാരണം എനിക്ക് ആ ചെടീനോടൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാനിപ്പോൾ ഒരു 4 ചട്ടിയിലായിട്ട് അത് തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ചെടികളുടെ വീഡിയോസ് ഞാൻ കാണിക്കാറുണ്ടായിരുന്നു മുന്നെങ്കിലും, ഇങ്ങനെ ഡീപ്പായിട്ടൊന്നും അങ്ങനെ കാണിച്ചിട്ടില്ല. ജസ്റ്റ് ഒരു വീഡിയോ അങ്ങനെ പോകാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ അത്യാവശ്യം ചെടികളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ വീട്ടിലുള്ള ചെടികൾ. എൻ്റെ അടുത്തുള്ള ഒരു കളക്ഷൻ കൂടുതലും പൂക്കളില്ലാത്ത ചെടികളാണ് എൻ്റെ അടുത്ത് കൂടുതൽ. പിന്നെ ഇപ്പോൾ കൂടുതലും ഞാൻ കൂടുതലും നോക്കുന്നത് എന്താണ്, നമുക്ക് വീട്ടിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ കിച്ചണിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അതാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. അപ്പോൾ അതാ അന്ന് ഉമ്മച്ചി ഒരു റോസയുടെ കൊമ്പ് തന്നായിരുന്നില്ലേ, ഞാനത് നടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ നിന്നൊക്കെ നല്ല നല്ല കിളിർപ്പുകൾ വന്നിട്ടുണ്ട്. ചില ചെടികൾ ഇതേപോലെ റോസയിൽ നല്ല കിളിർപ്പുകൾ വന്നിട്ട് അതേപോലെ തന്നെ അങ്ങോട്ട് വാടിപ്പോവും. ഇതെങ്ങനെയാവുമെന്ന് അറിയില്ല, നമുക്ക് മുന്നോട്ട് പോകുന്നതോറും നോക്കാം. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ പ്ലാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു മെയിൻ ജോലി എന്ന് പറയുന്നത് ദാ ആ സൈഡിലൊരു പ്ലാന്റ് നിൽക്കുന്നുണ്ട്. ശരിക്കും ഡക്ക് ബീഡെന്ന് എന്തോ ആണ് അതിൻ്റെ പേര്. ശരിക്കും നമ്മുടെ താറാവിൻ്റെയൊക്കെ കാലില്ലേ അതേ ഷേപ്പിലുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ ലീഫിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്. ഭംഗിയാണ് കേട്ടോ ആ ഒരു പ്ലാന്റ് കാണാനായിട്ട്. മേളിലേക്ക് വരുന്ന കിളിർപ്പിലകളുണ്ടല്ലോ, അത് നല്ല പേർപ്പിൾ കളറായിരിക്കും.
താഴത്തെ നിൽക്കുന്നത് ആ പേർപ്പിൾ മങ്ങി മങ്ങി പോവും. അതായത് ആദ്യം സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ലീഫ് എപ്പോഴും നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലായിരിക്കും നിൽക്കുക. ദിവസം നനച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്ടം തട്ടുന്നൊരു ചെടിയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ നോക്കിയിരിക്കണം, പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അതേപോലെ തന്നെ ഇലകൾ കരിഞ്ഞ് ഉണങ്ങി പോവും കേട്ടോ. അപ്പോൾ എൻ്റെ സിറ്റ് ഔട്ട്, എൻ്റെ ബാൽക്കണിയിൽ ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പോട്ടിലാണ് വെച്ചിരുന്നത് വെച്ചത്. ഒരു ദിവസം നനച്ചില്ല. അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ആ ചെടി കാണുന്നേ ഉണ്ടായിരുന്നില്ല. ഹാങ്ങിങ് പ്ലാന്റിലാണ് ഞാൻ ഇട്ടിരുന്നത്. അത് ഷീറ്റിലേക്കൊക്കെ നല്ലപോലെ പടർന്ന് കയറിയായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോഴാണ് വെറുതെ ഒരു തണ്ട് മാത്രം, അതിൻ്റെ ഇലയൊക്കെ കരിഞ്ഞങ്ങോട്ട് ഉണങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം നട്ടുപിടിപ്പിച്ചപ്പോൾ ഞാൻ ഈ താഴെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ ചെറുതായിട്ട് നമ്മൾ സൈഡിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. അവിടെയാണ് ആ ചെടികൾ നിൽക്കുന്നത്. ഇപ്പുറത്ത് ചെടിച്ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ആ മണ്ണിൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണിൽ നട്ടാൽ പിന്നെ പെട്ടെന്നൊന്നും പോവില്ലല്ലോ. നമുക്ക് ഇപ്പോൾ 2 ദിവസം നനച്ചില്ലെങ്കിലും പ്രശ്നമില്ല, മണ്ണിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം വലിച്ചെടുത്തോളുമല്ലോ. അപ്പോൾ ഈ ചെടി ഞാനന്ന് നട്ട് വെച്ചപ്പോൾ മേളിലേക്ക് ഹാങ്ങിങ് പ്ലാന്റിൻ്റെ സൈഡിലേക്ക് കയറ് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വളർന്ന് അങ്ങേ അറ്റം വരെ എത്തി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എനിക്ക് കെട്ടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിങ്ങനെ തൂങ്ങി നിലത്തേക്ക് കിടക്കുകയാണ്. അതിനൊന്ന് വലിച്ച് കെട്ടണം. അതാണ് എൻ്റെ ഇന്നത്തെ മെയിൻ ജോലി. അപ്പോൾ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ആ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ അവിടെ നിന്നൊരു കെട്ടിട്ടിട്ട് ഈ സൈഡിലേക്ക് എനിക്ക് വലിച്ച് കെട്ടണം. അതായത് അപ്പോൾ അങ്ങോട്ടേക്ക് പടർന്ന് പോയിക്കോളുമല്ലോ. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ പ്ലാനിങ് മാറിക്കൊണ്ടിരിക്കുക. ഞാൻ ആദ്യം വിചാരിച്ചത് ഇവിടെ നിന്ന് ഇപ്പുറത്തെ വിൻഡോയുടെ മേളിൽ കെട്ടിക്കൊടുക്കാം, എന്നിട്ട് ഇങ്ങോട്ട് ആ ഒരു ചെറിയ പോർഷനിൽ പടർത്താമെന്നാണ് വിചാരിച്ചത്. പിന്നെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും ഫ്രണ്ടിലേക്ക് ഗ്ലാസ് ഇട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ ആ തൂണുണ്ടല്ലോ, അതുമേട്ട് കെട്ടി കൊടുത്തതിന് കുറച്ചുകൂടി ലെങ്തിൽ നല്ലപോലെ ഈ ചെടി വളർന്ന് വന്നോളും. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇതാ ഒരു തൂണ് കണ്ടോ, അങ്ങോട്ടേക്ക് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അത്രത്തോളം നല്ല ലെങ്ത് കിട്ടും. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിട്ട് അത് കെട്ടാനായിട്ടാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ തന്നെയാണ് കേട്ടോ കെട്ടുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര ഹൈറ്റിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി കാണാനും പറ്റില്ല, ഭംഗിയും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ഹൈറ്റിലാണ് കെട്ടി കൊടുക്കുന്നത്. ഇങ്ങനെ കാണുന്ന ടൈപ്പ് കയറല്ല കേട്ടോ, ഭയങ്കര തിന്നായിട്ടുള്ള കയറില്ലേ, അത് ടങ്കീസ് പോലെ ഇരിക്കുന്ന ടങ്കീസിനേക്കാളും കുറച്ചുകൂടി കനത്തിൽ വരുന്നത് ആ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വളർന്ന് താഴത്തേക്ക് ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുറ്റി കൊടുത്തപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതിൽ നിലത്ത് നിൽക്കുമ്പോൾ നമ്മളുടെ ചട്ടിയിൽ നിൽക്കുന്ന പോലെയല്ല, ഭയങ്കര ഗ്രോത്ത് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഒരുപാട് ശിഖരങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. 4-5 ശിഖരങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി ഞാൻ ഈ ഒരൊറ്റ കുഞ്ഞു കയറിലാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതങ്ങനെ കെട്ടിവെച്ചു. പിന്നെ പടർന്നു വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ കാണാനായിട്ട്. ശരിക്കും നമ്മളുടെ മുന്തിരിയിലേക്ക് നിൽക്കില്ലേ ആ ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ. അതിൻ്റെ ഒരു ലീഫൊക്കെ ഏകദേശം അതേപോലെയാണ്, പക്ഷേ നല്ല കളർഫുള്ളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ടും.
കണ്ടതാ ഈ ഒരു മണ്ണിലാണ്ട് നിൽക്കുന്നത്. ഇതിങ്ങനെ നല്ലോണം പടർന്ന് കണ്ട അതിൻ്റെ ആ കളറ് കണ്ട എന്ത് രസമാണ് കാണാനായിട്ട്. കിളുന്തിലകളൊക്കെ നല്ല പേർപ്പിളാണ്. അടിയിലേക്ക് പോകുന്തോറും ഈ കളറ് മങ്ങി മങ്ങി പോകട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെല്ലാം കൂടി ഒരൊറ്റ ഇതിലല്ലേ നിൽക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സിന് വേണ്ടിയിട്ട് സ്ക്രൂ ചെയ്തേക്കുന്നതിലുമാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്തോറും ഇത് താഴത്തേക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. വെയിറ്റ് കൂടുതൽ വരുമ്പോൾ ഇത് വീണ് പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു കാര്യം ചെയ്തു. ഇതേപോലെ ഒരു കയറും കൂടി കെട്ടിക്കൊടുത്തു. അപ്പോൾ രണ്ട് കയറിലോട്ടായിട്ട് സപ്പോർട്ട് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട്. പിന്നെ അത് മാത്രമല്ല, രണ്ട് കയറിൽ അങ്ങനെ പടർന്നു വരുമ്പോൾ നല്ല ഭംഗിയുമായിരിക്കും കാണാനായിട്ട്. ഒരെണ്ണത്തിൽ വന്ന പോലെ അല്ലല്ലോ, കുറച്ചുകൂടി വീതിയിൽ വളർന്നു വരുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു കേട്ടോ. താഴത്തുനിന്ന് തന്നെ കുറച്ച് ശിഖരങ്ങൾ പുതിയത് വരുന്നുണ്ടായിരുന്നു. അതും ഞാനിങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ കയറുമായിട്ട്. പിന്നെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇതിങ്ങനെ പടർന്നു വരുമ്പോഴേക്കും ദാ ഈ നിൽക്കുന്ന പ്ലാന്റ്സ് അങ്ങനെ കാണാൻ പറ്റില്ല. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, അത് ഷെയ്ഡഡ് പ്ലാന്റ് ആണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പോൾ അടുത്ത നടേണ്ടത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് ശംഖുപുഷ്പം. അപ്പോൾ ഇത് രണ്ട് പെറ്റലുള്ള വയലറ്റ് കളറിലെ കേട്ടോ. ഒരു പെറ്റലല്ല, രണ്ട് പെറ്റൽ വരുന്നുണ്ട്, രണ്ട് ലെയറിൽ പെറ്റൽ വരുന്നുണ്ട്. അപ്പം നല്ല പ്ലാന്റ് ആണത്. രണ്ട് ലെയറിലാണ് ഇത് വരുന്നത്. അപ്പം അതും ഒന്ന് പടർത്തി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇത് മേളിലേക്കൊന്നും പടർത്തുന്നില്ല കേട്ടോ. മതിലിൻ്റെ പൊക്കം വരെ ആ ഒരു ഹൈറ്റിൽ വരുന്ന രീതിയിൽ മാത്രമേ ഞാൻ കെട്ടിക്കൊടുക്കുന്നുള്ളൂ. പിന്നെ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് ചെടികൾ ഇഷ്ടമാണ്, പക്ഷെ ഒരുപാടിങ്ങനെ കാട് പോലെ ആവുന്നത് എനിക്കിഷ്ടമല്ല. എന്നുവെച്ചാൽ വെട്ടി നശിപ്പിക്കാനല്ല, പക്ഷേ നമ്മളിങ്ങനെ ഒരുപാട് വളർന്നു പോയിട്ട് എന്താ കാര്യം, അതായത് അത് കാണുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തീർത്തു കേട്ടോ. അപ്പോൾ ഈ ചെടിയും അങ്ങനെ തന്നെയാണ്. ഇത് ഭയങ്കരമായിട്ട് പടർന്ന് നിൽക്കുന്നൊരു ചെടിയാണ്. അപ്പം ഒരു പരിധി കൂടുതൽ പടർന്നാലും കാണാൻ ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പം ഭംഗിയുള്ള സ്റ്റേജിൽ വെച്ച് നിർത്താമെന്ന് ഓർത്തിട്ടാണ് ഈ മതിലിൻ്റെ അവിടെ കെട്ടിക്കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു ശംഖുപുഷ്പം 3 എണ്ണം ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം അവിടെ ഉണ്ടായിരുന്നു, പിന്നെ രണ്ടെണ്ണം കൂടി നട്ടു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടതൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് നമ്മൾ നട്ടു കൊടുത്തതും കൂടിയാണല്ലോ, അപ്പോൾ അതൊന്ന് നനച്ചുകൂടി കൊടുത്തിട്ടുണ്ട്. താഴത്തെ പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ മേളിലേക്ക് പോകാമെന്ന് ഓർത്തപ്പോഴാണ് ഞങ്ങളുടെ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് ഇതാ ഇങ്ങനൊരു പോർഷൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ സ്റ്റോറേജ് സ്പേസ് അങ്ങനെ ഒന്നുമില്ല, ബെർത്തിൻ്റെ മേളിൽ അങ്ങനെ സ്പേസ് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സ്പേസിലാണ് ഞങ്ങൾ കൊണ്ടുപോയി മിക്ക സാധനങ്ങളും കൊണ്ടുപോയി ഡംപ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ നാളായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ന്യൂസ് പേപ്പേഴ്സൊക്കെ ഇരുന്നിട്ട് അവിടെ ഇങ്ങനെ ചെതൽ പോലെ വരില്ലേ, അങ്ങനെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അടിച്ചു വാരിയതാണ് ആ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി മേളിലേക്ക് പോകാമെന്ന് ഓർത്തിരിക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ദാ ഇത്ര സാധനങ്ങളുടെ ആവശ്യമുള്ളൂ. ഒരുപാട് സാധനങ്ങൾ അതിൽ ഡംപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പം മേളിലേക്ക് പോവാണ്. ബാൽക്കണിയിലും ഉണ്ട്, ഏറ്റവും മേളിലും കയറാനുണ്ട്. അപ്പം ഞാൻ ദാ ബാൽക്കണിയിൽ വന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മളുടെ പീജിയൺ ഓർക്കിഡ് ഉണ്ടല്ലോ, അതിവിടെയും ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നൊരു ചെറിയൊരു കമ്പ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്. പക്ഷേ ഇതിൽ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാവുന്നത്. എല്ലായിടത്തും ഒരേ ടൈമിലാണെന്ന് തോന്നുന്നു ഈ ഒരു ഫ്ലവർ ഉണ്ടാവുന്നത്. ഇതിൻ്റെ പേര് പീജിയൺ ഓർക്കിഡ് എന്നാണ് കേട്ടോ. ഒരു ദിവസമേ ഇതിൻ്റെ ആയുസുള്ളൂ, ഒന്നോ രണ്ടോ ദിവസം, അതിൻ്റെ അപ്പുറത്തേക്ക് അത് നിൽക്കില്ല. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പെർഫ്യൂമൊക്കെ അടിച്ച പോലത്തെ ഒരു സ്മെല്ലാണ്. അതിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടോ, ശരിക്കും ഒരു പ്രാവിരിക്കുന്ന പോലെയില്ലേ, ആ പ്രാവ് പറന്നു പോകുന്ന പോലെയില്ലേ. അതുകൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു പേര് പീജിയൺ ഓർക്കിഡ് എന്ന് തന്നെ വരുന്നത് കേട്ടോ. അത്യാവശ്യം ചെടികൾ വാടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എനിക്ക് നനച്ചു കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ എന്താ പറയുക, ബോഗൺ വില്ലാസൊക്കെയാണ്. അതുകൊണ്ട് വാടി പോയാലും നമുക്കങ്ങനെ നശിച്ചു പോണ ചെടിയൊന്നും അല്ല. അപ്പം ഇവിടെയൊക്കെ എനിക്ക് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ബാൽക്കണിയിലെ ചെടികൾ ഞാൻ അധികം അങ്ങോട്ട് നനയ്ക്കില്ല കേട്ടോ. അധികം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടിച്ചട്ടി ഒന്ന് നനയുന്ന വരെ മാത്രം ഞാൻ നനക്കുള്ളൂ. അതായത് മേളിലത്തെ ഭാഗം മാത്രം ഒന്ന് നനയുന്ന വരെ മാത്രം നനച്ചു കൊടുക്കുള്ളൂ കേട്ടോ. കൂടുതൽ വെള്ളം ആയിക്കഴിഞ്ഞാൽ അടിയിൽ തട്ട് വെച്ചിട്ടുണ്ടെങ്കിലും വെള്ളം താഴത്തേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ടൈലിൻ്റെ മേളിലാണല്ലോ ഇതിരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി വൃത്തികേടാവും, പിന്നെ അത് ക്ലീൻ ചെയ്യാൻ നടക്കണം. അപ്പോൾ ആവശ്യത്തിന് മാത്രമുള്ള വെള്ളം മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ കേട്ടോ. നമ്മൾ താഴെ ചെയ്ത ആ പ്ലാന്റില്ലേ, ആ ഡക്ക് ബീഡ്, ആ സെയിമാണ് ആ നിൽക്കുന്നത് കേട്ടോ. ചെടിച്ചട്ടിയിൽ നിന്നപ്പോൾ ഒരു ദിവസത്തെ വെള്ളം കിട്ടാണ്ടായപ്പോൾ അത് വാടി നിൽക്കുന്നത് കണ്ടോ. ഇനി നാളെയും കൂടി ഞാൻ നനച്ചില്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് കരിഞ്ഞ് വീഴും. ഇല നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാം, പപ്പടം പൊടിക്കുന്ന പോലെ. അതാണ് ആ ഒരു ചെടിയുടെ പ്രത്യേകത. അപ്പം ഇനി ഇവിടെ ഒന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. എനിക്കിഷ്ടം കൂടുതലുള്ള ചെടികളൊക്കെ ഞാൻ വെച്ചിരിക്കുന്ന ബാൽക്കണിയിലാണ്. പിന്നെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ്സും ഉണ്ടല്ലോ, അധികം വെയിൽ പാടില്ല, അധികം മഴ പാടില്ല, അങ്ങനെയുള്ള പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതും ബാൽക്കണി തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. അത് വെക്കാം. അപ്പോൾ കലാത്തിയ, അഗ്ലോണിമ, നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ മേളിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഡംകെയിൻ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇതിൻ്റെ കുറേ വെറൈറ്റീസ്. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് അഗ്ലോണിമയാണ്. പിന്നെ അതാ ഒരു കളർഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരൊറ്റ സെറ്റായിട്ട് ഒരൊറ്റ ലെയറിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ അതാ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് വാട്ടർമെലൺ പ്ലാന്റ് അങ്ങനെ എന്തോ ആണ് പേര് ഞാൻ മറന്നുപോയി. കാരണം ആ ഒരു ഷെയ്ഡ് കണ്ടോ, വാട്ടർമെലൻ്റെയൊക്കെ ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു വൈറ്റ് കളറുള്ള ഒരു ഫ്ലവർ പോലെ കണ്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം ഞാനിങ്ങനെ അന്നേരം ഞാൻ സിറ്റൗട്ടിലാണ് കേട്ടോ ഇതിട്ടിരുന്നത്. സിറ്റൗട്ടിൽ നിന്നപ്പോഴത്തേനും എന്താ പറയുക, പുക വരുന്നു. അപ്പം ഞാൻ ഓർക്കുന്നത് എവിടെ നിന്നാണ് പുക വന്നതെന്ന് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ഒരു പ്ലാന്റിൽ നിന്നാണ് ഇതിങ്ങനെ പൊട്ടി വിടരുകയാണ്. എൻ്റെ ഒപ്പം പുക പുറത്തേക്ക് വരുന്നുണ്ട്. ശരിക്കും നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ അത്. പിന്നെ അതിൽ പിന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ആ ഒരൊറ്റ ടൈമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബാൽക്കണിയിലെ ചെടികളെന്ന് പറയുന്നത്. അപ്പം ഇനി ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഈ ഒരു ബക്കറ്റിൽ നന്നായിട്ട് നനക്കുവാണെന്നുണ്ടെങ്കിൽ 2 ബക്കറ്റ് വെള്ളം വേണം. അതായത് ചെടിയൊക്കെ ഇപ്പോൾ വാടി നിന്നിട്ടാണ് നമ്മൾ നനക്കുന്നതെന്നുണ്ടെങ്കിൽ 2 ബക്കറ്റ് വെള്ളം എന്തായാലും വേണം. ചെറിയ സൈസ് ബക്കറ്റാണ് കേട്ടോ, വലിയ സൈസൊന്നും അല്ല. അപ്പോൾ ഒരു 2 ബക്കറ്റ് വെള്ളം എനിക്ക് ഇവിടത്തേക്ക് വേണ്ടി വന്നിട്ടുണ്ട് നനക്കാനായിട്ട്. കാരണം ചെറുതായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇത്തിരി വെള്ളം മാത്രമല്ലേ ഞാൻ കൊടുക്കണുള്ളൂ. അപ്പോൾ ഡെയിലി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചെടികൾ വാടിപ്പോവും. മഴയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നല്ലോ. അങ്ങനെ ദാ ബാൽക്കണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറകുവശത്തെ ഓപ്പൺ ടെറസിലേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഷീറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു ചെടി പുതിനയിലയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ ഒരു ലെങ്ത്ത് നോക്കി നല്ല നല്ല ലെങ്ത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇതേപോലെ ഒരു പോട്ടിലാണ് ഞാൻ വളർത്തിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പുതിനയില വീട്ടിൽ നിന്ന് തന്നെ എടുക്കാം. താഴത്തുണ്ട് കേട്ടോ. താഴത്ത് നമ്മുടെ വർക്ക് ഏരിയയുടെ സൈഡിലും പുതിനയിലയുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ കാര്യമായിട്ട് വാട്ടം കിട്ടിയിട്ടില്ല കേട്ടോ, കാര്യമായിട്ട് വാടിപ്പോയിട്ടില്ല. കാരണം ഈ ഒരു സൈഡ് അത്ര അങ്ങോട്ട് വെയിൽ കിട്ടില്ല, ഫ്രണ്ടിലെ പോലെ അത്ര അങ്ങോട്ട് വെയിൽ കിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്. ഈ കറ്റാർവാഴ മിക്ക സ്ഥലത്തും ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ മേളിലൊക്കെ കറ്റാർവാഴ വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡിൽ ആ ഒരു സൈഡിൽ ഇങ്ങനത്തെ കുറച്ച് പ്ലാന്റ്സും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭംഗിയുള്ള പ്ലാന്റ്സ്, എനിക്ക് കളയാൻ ഇഷ്ടമില്ലാത്ത പ്ലാന്റ്സാണ് ഇതൊക്കെ. എപ്പോഴും നമ്മളുടെ കയ്യിലുണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പ്ലാന്റ്സാണിത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതായിരുന്നു, ചീത്തയായി പോയതായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കിഴങ്ങ് പോലെ ഉണ്ട് കേട്ടോ. അതങ്ങനെ കിടന്നാണ് പുതിയ ഇല മുളച്ചു വന്നാണ്. നല്ല ഭംഗിയില്ലേ അതിൻ്റെ ലീഫ് കാണാനായിട്ട്. പിന്നെ ഈ ചെടിയൊക്കെ ബിഗോണിയ, ഇതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യേണ്ട പ്ലാന്റാണ്. എൻ്റെ ചീത്തയായി പോയിട്ട് പിന്നെ രണ്ടാമത് ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് റെഡിയാക്കി എടുത്താണ് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു പ്ലാന്റ്, ആ ഗ്രീൻ ലീഫ്, ഇതും ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. മിക്കതും ഞാൻ വാങ്ങിച്ചതാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി എൻ്റെ കയ്യിൽ നിന്ന് പോയതായിരുന്നു. വാങ്ങിച്ചപ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇങ്ങനൊരു പോട്ടിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും നല്ലപോലെ വരുന്നുണ്ട്. അപ്പോൾ അതിനധികം വെയിലും വേണ്ട മഴയും വേണ്ട, അങ്ങനെയുള്ള ചെടികളാണ്. അപ്പോൾ ഇനി ഓപ്പൺ ടെറസും കൂടി നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എനിക്ക് ഏറ്റവും മേളിലേക്കാണ് കയറാനുള്ളത്. ഇതാണ് ഏറ്റവും മേളിലത്തെ ഒരു വ്യൂ. ഇവിടെ വെച്ചാണ് ഞാൻ ട്യൂഷൻ എടുക്കുന്നത്. ഇവിടെ കുറേ ചെടികളും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരുമുളക് ഒക്കെ ഇവിടെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കുരുമുളകിൽ നന്നായിട്ട് തിരിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തിരി ഇട്ടിട്ട് പിന്നെ അതിൽ കുഞ്ഞ് എന്താ പറയുക കുരുമുളക് ഉണ്ടായി വരുന്നുണ്ട്. ആ ഒരു സ്റ്റേജാണ്. 2 പോട്ടിലായിട്ടാണ് ഇപ്പം കുരുമുളക് നിൽക്കുന്നത്. ഇത് കുറ്റി കുരുമുളകാണ് കേട്ടോ. നല്ലപോലെ കുരുമുളക് എനിക്ക് കിട്ടാറുണ്ട്. ഇതൊക്കെ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നമ്മൾ വാങ്ങിക്കുമ്പോൾ ചിലതൊക്കെ അതിൽ കിടന്ന് തന്നെ മുളക്കില്ലേ, അതങ്ങനെ വെറുതെ കൊണ്ടുവന്ന് കുത്തി വെക്കുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അധികം വലിപ്പം ഉണ്ടാവുമെന്ന്. കാരണം നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കണില്ല കേട്ടോ ചെടികൾക്ക്. കാരണം മേളിലായതാണ്, എനിക്ക് മേളിലേക്ക് കയറി വന്ന് വളമൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റാറില്ല മിക്കപ്പോഴും. വല്ല കാലത്തൊക്കെയാണ് ഞാൻ എന്തെങ്കിലും വളം കൊടുക്കുന്ന ചെടികൾക്ക്. ഇപ്പോൾ ബയോബിനുള്ള കാരണം ആ ഒരു സമാധാനത്തിലിരിക്കുകയാണ്. അപ്പോൾ ദാ ഇതും ഇഞ്ചിയാണ് കേട്ടോ. ഈ നിൽക്കുന്ന ഇഞ്ചി നന്നായിട്ട് വരുന്നുണ്ട്.
കുറച്ച് വിസ്താരമുള്ളൊരു പാത്രത്തിലാണ് അത് നിൽക്കുന്നത്. പിന്നെ ഇവിടെ ഭയങ്കര കാറ്റാണ് ട്ടോ. എനിക്ക് ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു മറിഞ്ഞ് വീഴുമെന്ന് ഓർത്തിട്ട്. കാരണം ഭയങ്കര കാറ്റാണ്. നമ്മൾ ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്ത് അപ്പം തന്നെ ക്ലിപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ പറന്ന് വല്ല വഴിക്കും പോവും. അതാണ് അവസ്ഥ. പിന്നെ ദാ മുല്ലയിൽ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ മുല്ല ആദ്യം മുതലേ മേളിലാണ് വെച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു സ്ഥാനത്ത് തന്നെ ഞാൻ വെച്ചുകൊണ്ടിരുന്നത്. പിന്നെ പ്രഗ്നൻ്റ് ആയ ഒരു ടൈമിൽ ഞാൻ ഇതിനെ പൊക്കി ഏറ്റവും താഴെ കൊണ്ടുവന്ന് വെച്ച് കാണും. എനിക്ക് മേളിൽ എപ്പോഴും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ഹെവി വെയിറ്റ് ആണ് അതിൻ്റെ ഒരു പോട്ടെന്ന് പറയണത്. അതൊക്കെ എടുത്തുകൊണ്ട് ഞാൻ പോയായിരുന്നു പ്രഗ്നൻസി ടൈമിൽ ഒരു 7-8 മാസമൊക്കെ ഉള്ളപ്പോൾ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ ചെടിയൊക്കെ എനിക്ക് കട്ട് ചെയ്യാനുള്ളത് കേട്ടോ. ബോഗൺവില്ല നല്ലപോലെ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ഹാർഡ് പ്രൂണിങ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനും കൂടിയാണ് ഇപ്പം മേളിലേക്ക് കയറിയേക്കുന്നത്. ഇതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് എനിക്ക് വെട്ടിയെടുക്കണം, വെട്ടിക്കളയണം. അപ്പം ഇതാണ് നമ്മുടെ വീടിരിക്കുന്ന ഒരു സ്ഥലം. വീടിൻ്റെ ലെഫ്റ്റ് സൈഡ് ദാ ഇതേപോലെ ഒരു എന്താ പറയുക ഒഴിഞ്ഞു കിടക്കുന്നൊരു പ്ലോട്ടാണ് കേട്ടോ. പ്ലോട്ടിൻ്റെ പുറകിൽ വാഴക്കൃഷിയാണ് കേട്ടോ. വാഴ പിന്നെ അതേപോലെ സീസൺ അനുസരിച്ച് മാറ്റി മാറ്റി കൃഷി ചെയ്യും. അപ്പം നമ്മുടെ വീട് സത്യം പറഞ്ഞാൽ ഫ്രീ ആയിട്ട് നിൽക്കുന്നത്. ഫ്രണ്ടിലും ഓപ്പണായിട്ട് കിടക്കുകയാണ്, രണ്ട് സൈഡും ഓപ്പണായിട്ട് കിടക്കുകയാണ്. ബാക്കിൽ മാത്രമാണ് ഇതാ ഇതൊരു വീടുള്ളത്. പൈനാപ്പിളിൻ്റെ ആണ്. ഒരു ദിവസം പൈനാപ്പിളിൻ്റെ വെറുതെ കുത്തി വെച്ച് നോക്കിയതാണ്, അതങ്ങനെ കിളിർത്ത് വന്നു, അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഡ്രമ്മിലായിട്ട് ചെടികൾ നിൽക്കുന്നുണ്ട്. ഒന്ന് പീനട്ട് ബട്ടറും മറ്റേത് എന്നാ മുള്ളാത്തയാണ്. മുള്ളാത്ത ശരിക്കും പറഞ്ഞാൽ ആ ഒരു പോട്ടിൽ ആ ഒരു ഇതിൽ നിന്നാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാനങ്ങനെ നട്ട് വെച്ചു. എനിക്ക് വേറെ നട്ട് വെക്കാൻ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അതിൽ ഞാനങ്ങനെ ഇറക്കി വെച്ചിരിക്കുകയാണ്. പീനട്ട് ബട്ടറിന് അത് മതി കേട്ടോ, കാരണം ഉണ്ടായതാണ്. ഉണ്ടായി വന്നപ്പോഴത്തേനും കിളികൾ കൊത്തിക്കൊണ്ട് പോയി. കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാണ്ട് നല്ലപോലെ ഡീപ്പായിട്ട് തന്നെ കൊമ്പുകൾ വെട്ടിക്കൊടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോണിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ, കാരണം എനിക്ക് നല്ലപോലെ പേടിയുണ്ട് ഫോൺ മറിഞ്ഞ് വീഴുമെന്നും. അത്ര കാറ്റാണ് അവിടെ. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് പൂവ് ഇട്ട് വന്നാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈ ഒരു സീസണല്ല, ചൂട് സമയത്താണ് ശരിക്കും ഈ ഒരു എന്താ പറയുക ഫ്ലവറൊക്കെ ഉണ്ടായി വരുന്നത്. എങ്കിലും ഇവിടെ ഇപ്പം നല്ലപോലെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ മേളിൽ നിന്നപ്പോൾ നമ്മുടെ പീജൺ ഓർക്കിഡ് താഴെ നിൽക്കുന്ന കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് സൂം ചെയ്താണ് കേട്ടോ, അതൊന്ന് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് കമൻറ്റും ചെയ്യണേ. Okay, thank you for watching.